നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. അരിക്കൊമ്പനായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി. കേരളത്തിൽ നിന്നും കാടുകയറ്റിയ അരിക്കൊമ്പന് വേണ്ടി വനം, വന്യജീവി, പരിസ്ഥിതി സംഘടനകളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച കൂട്ടായ്മ ധർണ നടത്തി. ഒരു വർഷം പിന്നിടുമ്പോൾ അരിക്കൊമ്പൻ്റെ തൽസ്ഥിതി അറിയണമെന്നും വനം, വന്യജീവി, പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ആവശ്യകത എല്ലാവരിലും എത്തിക്കുന്നതിനുമാണ് ധർണ ലക്ഷ്യമിടുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
തുലയട്ടെ, തുലയട്ടെ, കയ്യേറ്റ മാഫിയ തുലയട്ടെ. എവിടെ എവിടെ അരിക്കൊമ്പൻ? പറയൂ പറയൂ സർക്കാരെ. എവിടെ എവിടെ അരിക്കൊമ്പൻ? പറയൂ പറയൂ സർക്കാരെ. തുലയട്ടെ, തുലയട്ടെ, കയ്യേറ്റ മാഫിയ തുലയട്ടെ.
വെങ്ങാനൂരിൽ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് നടന്നു. വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത്, കേരള സാമൂഹ്യ സുരക്ഷാ mission, Adani foundation, Panangode love birds sports and arts club എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. പനങ്ങോട് ലവ് ബേർഡ്സ് ക്ലബ്ബിൽ നടന്ന ക്യാമ്പ് വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ എസ് ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. Adani foundation programme manager Sebastian Britto, Panangode sports club president Sreejith, secretary Vipin R V എന്നിവർ നേതൃത്വം നൽകി.
എല്ലാവർക്കും നമസ്കാരം. കേരള സാമൂഹ്യ സുരക്ഷാ mission, Adani foundation, Malabar gold and diamonds, Venganoor ഗ്രാമപഞ്ചായത്ത്, love bird sports and arts club എന്നീ സംഘടനകളുടെ ആഭിമുഖ്യത്തിലാണ് ഇന്ന് ഇവിടെ ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷക്കാലമായി പനങ്ങോടിന്റെ സാമൂഹ്യ സാംസ്കാരിക സേവന മേഖലകളിൽ ലവ് ബേർഡ്സ് പ്രവർത്തിക്കുന്ന love birds sports and arts ക്ലബിന്റെ തുടർച്ചയായ മൂന്നാമത്തെ സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് ഈ വർഷവും നടത്തുന്നത്.
എത്രയും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ കേരള സാമൂഹ്യ സുരക്ഷാ മിഷനും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ ഒരു പ്രോജക്റ്റ് തുടങ്ങുന്നത്. ഇത് മൂന്ന് സ്ഥലങ്ങളിൽ, മൂന്ന് പ്രധാനപ്പെട്ട കേരളത്തിലെ നഗരങ്ങളിലാണ് ഈ പ്രോജക്റ്റ് ഇപ്പോൾ റണ്ണായിക്കൊണ്ടിരിക്കുന്നത്.
വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് അദാനി ഫൗണ്ടേഷന്റെ സാമൂഹ്യ പ്രതിബദ്ധത പരിപാടികളുമായി ചേർന്നുകൊണ്ട് ഒട്ടേറെ പദ്ധതികൾ ഈ ഗ്രാമപഞ്ചായത്തിനകത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഈ സാമ്പത്തിക ജീവിതശൈലി രോഗ നിർണയ പരിപാടിയുമായി ഇതിന് തുടക്കം കുറിക്കുവാനും, ഇത് കേവലമൊരു പരിശോധനയിൽ അവസാനിക്കുന്നതല്ല, മറിച്ച് ഇതിന്റെ ഫോളോ അപ്പ് ഉണ്ടാവും.
നഗരത്തിൽ ഒഴിഞ്ഞുകിടന്ന കെട്ടിടത്തിന് തീപിടിച്ചു. തകരപ്പറമ്പിലെ ഒഴിഞ്ഞുകിടന്ന കെട്ടിടത്തിലാണ് തിങ്കളാഴ്ച രാവിലെ തീപിടുത്തമുണ്ടായത്. തിരക്കേറിയ ഭാഗത്ത് മറ്റ് അപകടങ്ങൾ ഉണ്ടായില്ല. കഴിഞ്ഞ ദിവസം ആര്യശാല ദേവസ്വം വക ചെന്തിട്ട ദേവീക്ഷേത്രത്തിലും തീപിടുത്തമുണ്ടായിരുന്നു. വിഴിഞ്ഞം പിറവിളാകം ശ്രീ മേലാങ്കോട് ദേവീക്ഷേത്രത്തിലെ കൊടമഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം.